വൈറ്റ് ഹൗസിന് പുറത്ത് അമേരിക്കൻ നാഷണൽ ഗാർഡിലെ രണ്ട് സൈനികർക്ക് വെടിയേൽക്കുകയും അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെ കുടിയേറ്റ നിയമങ്ങളിൽ കർശന നടപടി സ്വീകരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 19 പ്രശ്നബാധിത രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രീൻ കാർഡുകൾ ട്രംപ് ഭരണകൂടം വ്യാപകമായി പരിശോധിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. കുടിയേറ്റ നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം പ്രശ്നബാധിത രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ വിദേശികളുടെയും ഓരോ ഗ്രീൻ കാർഡും പൂർണ്ണവും സൂക്ഷ്മവുമായ പുനഃപരിശോധന നടത്താനാണ് United States Citizenship and Immigration Services Director Joseph Edlow ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ പ്രവേശനം കർശനമാക്കുന്നതിനുള്ള ന്യായീകരണമായി പ്രസിഡന്റ് ട്രംപ് ഈ ആക്രമണത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരുടെ കുടിയേറ്റം സ്ഥിരമായി നിർത്തിവെക്കുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഇവരുടെ കുടിയേറ്റം അമേരിക്കയുടെ പുരോഗതിക്ക് തുരങ്കം വെച്ചതായും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച ദീർഘമായ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. അമേരിക്കൻ കുടിയേറ്റം കാത്തുകഴിയുന്ന വലിയൊരു വിഭാഗത്തിന് കനത്ത ആശങ്കയും ദൂരവ്യാപകമായ പ്രത്യാഘാതവും സൃഷ്ടിച്ചേക്കാവുന്നതുമായ ഒരു പ്രഖ്യാപനമാണ് ട്രംപ് ഇപ്പോൾ നടത്തിയത്. പൗരന്മാർ അല്ലാത്തവർക്കുള്ള എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുമെന്നും ട്രംപ് പറയുന്നു. ആഭ്യന്തര സമാധാനം തകർക്കുന്ന കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കുകയും പൊതുജനങ്ങൾക്ക് ഭാരമാകുന്നവരോ സുരക്ഷാ ഭീഷണിയാകുന്നവരോ പാശ്ചാത്യ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്തവരോ ആയ ഏതൊരു വിദേശ പൗരനെയും ഉടനെ നാട് കടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മൾ സാങ്കേതികമായി ഏറെ പുരോഗമിച്ചപ്പോഴും കുടിയേറ്റ നയം ആ നേട്ടങ്ങളെയും പലരുടെ ജീവിത സാഹചര്യങ്ങളെയും ഇല്ലാതാക്കി. അമേരിക്കൻ സംവിധാനത്തിന് പൂർണ്ണമായി കരകയറാൻ അനുവദിക്കുന്നതിനായി ഈ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം ഞാൻ ശാശ്വതമായി നിർത്തിവെക്കും. ഒരു ഉറക്കം തൂങ്ങിയായ ജോ ബൈഡന്റെ ദശലക്ഷക്കണക്കിന് നിയമവിരുദ്ധമായ പ്രവേശനങ്ങളെല്ലാം അവസാനിപ്പിക്കും. അമേരിക്കയ്ക്ക് മുതൽക്കൂട്ടല്ലാത്തവരെയോ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിവില്ലാത്തവരെയോ ഈ രാജ്യത്ത് നിന്നും നീക്കം ചെയ്യും. നിയമവിരുദ്ധവും പ്രശ്നക്കാരുമായ ജനവിഭാഗങ്ങളെ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ട്രംപ് ആ ദീർഘമായ കുറിപ്പിൽ പറയുന്നു. സെൻസസ് പ്രകാരം അമേരിക്കയിലെ ഔദ്യോഗിക വിദേശ ജനസംഖ്യ 53 മില്യണാണ്. അവരിൽ ഭൂരിഭാഗവും ക്ഷേമ പദ്ധതികളെ ആശ്രയിക്കുന്നവരോ മൂന്നാംകിട രാജ്യങ്ങളിൽ നിന്നുള്ളവരോ അല്ലെങ്കിൽ ജയിലുകൾ, മാനസികാരോഗ്യ സ്ഥാപനങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ, മയക്കുമരുന്ന് സംഘങ്ങൾ എന്നിവരിൽ നിന്നുള്ള ആളുകളോ ആണെന്നും ട്രംപ് പറയുന്നു. രാജ്യസ്നേഹികളായ അമേരിക്കൻ പൗരന്മാരിൽ നിന്നുള്ള ഭീമമായ തുകകൾ കൊണ്ടാണ് ഈ ആളുകളെ, അവരുടെ കുട്ടികളെ എല്ലാവരെയും പിന്തുണയ്ക്കുന്നത്. എന്നാൽ ഇവർ കാരണം നമ്മുടെ രാജ്യത്തിന് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അമേരിക്കൻ ജനത അതെല്ലാം സഹിക്കുന്നു എന്നും ട്രംപ് പറയുന്നു. ഗ്രീൻ കാർഡുള്ള $30,000 സമ്പാദിക്കുന്ന ഒരു കുടിയേറ്റക്കാരന് അവരുടെ കുടുംബത്തിനായി ഏകദേശം $50,000 വാർഷിക ആനുകൂല്യങ്ങൾ അമേരിക്ക നൽകുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ കുടിയേറ്റ ജനസംഖ്യ ഇതിലും വളരെ കൂടുതലാണ്. അത്തരം അഭയാർത്ഥികളുടെ അമിത ഭാരമാണ് അമേരിക്കയിലെ സാമൂഹിക തകർച്ചയുടെ പ്രധാന കാരണമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു.